ഹലോ, അസ്സലാമു അലൈക്കും. Welcome back Manjima hotel. ഇന്ന് പതിവ് പോലെ മഞ്ജിമ ഹോട്ടലിൽ ഞാനും ഞങ്ങളുടെ സ്റ്റാഫും എല്ലാവരും വന്ന് ഞങ്ങളുടെ പണിയെല്ലാം തുടങ്ങി. അപ്പം പഴങ്കഞ്ഞി കുടിക്കാൻ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് മഴയായാലും തണുപ്പായാലും പഴങ്കഞ്ഞി കുടിക്കുന്നവർ അവർ പഴങ്കഞ്ഞി തന്നെയാണ് കുടിക്കുന്നത്. അവർക്കത് മതി. അതാണ് അവരുടെ എനർജിയുടെ രഹസ്യം എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ കടല, പുട്ടും കടലയും വേണമെന്ന് ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരുടെ ജോലിക്കാർക്ക് വേണ്ടിയാണ്. അപ്പം കടല ഇന്നലെ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ചെറിയ ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടെ ഇട്ട് കടല കുക്കറിനകത്ത് അടുപ്പിൽ വെച്ച് അങ്ങനെ അതൊരു 7-8 വിസിൽ കേൾക്കണം ഒന്ന്. അപ്പം നല്ലതുപോലെ വേവും. ഇതിനിടയിൽ ഷൈന പുട്ടിൻ്റെ മാവ് നനച്ച് വെച്ച് തേങ്ങ, അതിനുള്ള തേങ്ങ റെഡിയാക്കി വെച്ച്, അപ്പം അത് ഒരറ്റത്ത് അങ്ങനെ അവിടെ ഇരിക്കുന്നു. ഇതിനിടയിൽ കടലക്കറിക്കുള്ള മസാല നമ്മൾ തയ്യാറാക്കണം. പാത്രത്തിനകത്ത് പെരിഞ്ചീരകം ഇടണം. ഫ്രൈ പാനിൽ പെരിഞ്ചീരകം ഇട്ട് ചൂടാക്കിയിട്ട് മുളക് പൊടി മല്ലിപ്പൊടിയും ഇടണം. അപ്പം വെന്ത കടല പാത്രത്തിലേക്ക് മാറ്റി അതിനകത്ത് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട്, ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇടുമ്പോഴത്തേക്ക് അതൊക്കെ അതിനകത്ത് പിടിക്കും. അങ്ങനെ ചെയ്താൽ നല്ലതാണ്. അപ്പോൾ പിന്നെ വറുക്കുന്നതിൽ മഞ്ഞൾപ്പൊടി ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ആ വറുത്ത സാധനങ്ങളുടെ കൂടെ കുറച്ച് കടലയും കൂടെ എടുത്ത് അരയ്ക്കണം. അരച്ചിട്ട് കടലക്കറിയിലോട്ട് ഒഴിക്കണം, കടലയിലോട്ട് ഒഴിക്കണം. അപ്പം കുറച്ച് കടല അരച്ച് കഴിയുമ്പം നല്ല ടേസ്റ്റാണ്. അത് ഇതിലായാലും വെള്ളക്കടലയിലായാലും ഏതിലായാലും നല്ലത് തന്നെയാണ്. പുട്ടിനെപ്പോഴും കറുത്ത കടലയാണ് നല്ലത്. പുട്ടിന് കറുത്ത കടലയാണ് നല്ല ചേരുന്നത്. കറുത്ത കടലക്കറിയും പുട്ടും കൂട്ടി തിന്നാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ കടലക്കറി റെഡിയായിക്കൊണ്ടിരിക്കുമ്പം നമ്മൾ അതിനൊരു വറവുണ്ടാക്കണം. വറവുണ്ടാക്കാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് തേങ്ങ ചെറുതായിട്ട് അരിഞ്ഞ് വെക്കണം. കടുക് പൊട്ടിച്ചിട്ട് തേങ്ങ ഇടണം. തേങ്ങ കുറച്ച് ഒന്ന് മൂത്ത് വരണം. കാരണം പച്ച തേങ്ങയാണ്. പച്ച തേങ്ങ ആയതുകൊണ്ട്, ഉണക്ക തേങ്ങ ആയിരുന്നെങ്കിൽ നമുക്ക് മറ്റതും എല്ലാം കൂടി ഒരുമിച്ചിടാമായിരുന്നു. ഇത് പച്ച തേങ്ങ ആയതുകൊണ്ട് അതിൻ്റെ ഉള്ളെല്ലാം ഒന്ന് വെന്ത് വരാൻ വേണ്ടി ഒരു ചെറിയൊരു പരുവാവുന്നത് വരെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ കൂടെ ബാക്കി സാധനങ്ങൾ വറ്റൽമുളകും കറിവേപ്പിലയും ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചിരിക്കുന്ന അതും കൂടെ ചേർത്ത് അത് ഫ്രൈ ആക്കി കടലക്കറിയിൽ ഒഴിക്കണം. ഇത് ഫ്രൈ ആകുമ്പോൾ കരിഞ്ഞു പോകരുത്, അതെപ്പോഴും ശ്രദ്ധിക്കണം. കരിഞ്ഞു പോയാൽ ടേസ്റ്റ് ആകെ മാറും, കയ്ക്കും. അപ്പം അതുകൊണ്ട് അതിൻ്റെ അടുത്ത് നിന്ന് തന്നെ അത് ഇളക്കി കൊടുത്ത് ചെറിയ തീയിൽ വെച്ച് ഇളക്കി ബ്രൗൺ കളറ് ആയി വരുമ്പോഴത്തേക്ക് അപ്പോഴ് തന്നെ നിർത്തണം. നിർത്തി കടലക്കറിയിലേക്ക് ഒഴിക്കണം. ഒഴിച്ച് അപ്പം ഇവിടെ കടലക്കറി റെഡിയായി.
നല്ല കടല പുട്ടിനെപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, ഈ ചുവന്ന കടലയാണ് എപ്പോഴും ചേരുന്നത്. അങ്ങനെ കടലക്കറി റെഡിയായി. പുട്ടുതായി ഇവിടെ ആവി വന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ അവർക്ക് 5 പുട്ടും 5 കടലക്കറിയാണ് വേണ്ടിയത്. അങ്ങനെ പുട്ട് താ റെഡിയായി, പുട്ട് റെഡിയായിക്കൊണ്ടിരിക്കുന്നു. പിന്നെ അപ്പം ബാക്കി ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം ഉണ്ട്. അപ്പം, ദോശ, ഇഡ്ഡലി, സാമ്പാർ, ചമ്മന്തി, ഇതിന്റെ കൂടെ മുട്ടക്കറിയുണ്ട്. എല്ലാം റെഡിയാണ്. ഇന്നത്തെ വിശേഷം ഇതാണ്.